Hi friends, Padma's mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു സ്പെഷ്യൽ പപ്സിന്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഓവൻ ഇല്ലാതെ മാവ് കുഴയ്ക്കുകയും പരത്തുകയും ചെയ്യാതെ നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. എപ്പോൾ വേണമെങ്കിലും നമുക്ക് കുട്ടികൾക്ക് ഇതുണ്ടാക്കി കൊടുക്കാം. അത്രയ്ക്ക് ഈസിയായി തയ്യാറാക്കാവുന്ന പപ്സിന്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ച് സ്റ്റൗ ഓൺ ചെയ്യാം. അതിലേക്ക് 2 സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. എണ്ണ ചൂടാവുമ്പോൾ 1/4 സ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. ഇനി കുറച്ച് കറിവേപ്പില, 2 പച്ചമുളക് കട്ട് ചെയ്തതും 2 വലിയ സവാള നീളത്തിൽ കനം കുറച്ച് കട്ട് ചെയ്തതും ആഡ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് 1/4 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചച്ചുവ മാറി സവാള ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ ആകുന്നതുവരെ വഴറ്റിയെടുക്കാം. ഈ സമയം ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കാം. ഈ വീഡിയോ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുകയും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഉള്ളി വഴണ്ട് ചെറുതായി കളറ് മാറിയിട്ടുണ്ട്. ഇനി അതിലേക്ക് 1/2 സ്പൂൺ കാശ്മീരി ചില്ലി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ ഗരം മസാലയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് പൊടികളുടെ പച്ചച്ചുവ മാറുന്നതുവരെ ചൂടാക്കിയതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. ഞാൻ നേരത്തെ 2 മുട്ട പുഴുങ്ങി തോട് കളഞ്ഞ് എടുത്തിരുന്നു. ഓരോ മുട്ടയും ഇതുപോലെ രണ്ടായി കട്ട് ചെയ്തെടുത്തു. അതുപോലെ തന്നെ 8 ബ്രെഡ് സ്ലൈസ് എടുത്തു. സൈഡെല്ലാം കട്ട് ചെയ്തതുപോലെ എടുത്തിട്ടുണ്ട്. ആദ്യം ഒരു ബ്രെഡ് സ്ലൈസ് വെച്ച് അതിന് മുകളിലായി നമ്മൾ നേരത്തെ തയ്യാറാക്കിയെടുത്ത ഉള്ളി മസാലക്കൂട്ട് കുറച്ചെടുത്ത് അതിന് മുകളിലായി നിരത്തി വെച്ച് പകുതി മുട്ട അതിന് മുകളിൽ വെച്ച് അതിന് മുകളിലായി ഒരു ബ്രെഡ് സ്ലൈസ് വെക്കുക. 2 സ്പൂൺ മൈദ കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും കുറച്ചെടുത്ത് ഈ ബ്രെഡിന്റെ സൈഡിലായിട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. ബ്രെഡിന്റെ സൈഡ് ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ടാണ് മൈദ ഇതുപോലെ തേച്ചത്. ഇനിയൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ബാക്കിയുള്ളവയെല്ലാം ഇതുപോലെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ച് സെറ്റാക്കി എടുക്കാം. 1 മണിക്കൂർ കഴിഞ്ഞ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാണിത്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. സ്റ്റൗ ഓൺ ചെയ്തതിന് ശേഷം 2 സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് ഓരോന്നായി വെച്ച് കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിൽ ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു സൈഡ് നന്നായി മൊരിഞ്ഞു വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. 2 സൈഡും ടോസ്റ്റ് ആയതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കിയുള്ളവയും ഇതുപോലെ തന്നെ ടോസ്റ്റ് ചെയ്തെടുക്കാം. അങ്ങനെ ഓവൻ ഇല്ലാതെ തന്നെ നമുക്ക് ബ്രെഡ് വെച്ചിട്ട് ഇതുപോലെ എഗ് പപ്സ് തയ്യാറാക്കിയെടുക്കാം.
വളരെ ഈസി ആയിട്ടല്ലേ ഞാൻ തയ്യാറാക്കിയത്. ഇതുപോലെ തന്നെ നിങ്ങൾ തയ്യാറാക്കി നോക്കൂ. ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. വളരെ ടേസ്റ്റിയാണ് ഇത് കഴിക്കാൻ. ഒരു ഈവനിങ് സ്നാക്സായി വളരെ എളുപ്പത്തിൽ കുട്ടികൾക്കിത് തയ്യാറാക്കി കൊടുക്കാം. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്കിഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യണേ. എൻ്റെ കുക്കിംഗ് വീഡിയോകൾ നിങ്ങൾ കാണുകയും ഫീഡ്ബാക്ക് അറിയിക്കുകയും ചെയ്യാൻ മറക്കരുതേ. നാളെ പുതിയൊരു ഈസി റെസിപ്പിയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.